ഈ എല്ലാ ഇപ്പൊ മാത്യു കുഴൽനാടൻ വിജിലൻസ് കേസ് കൊടുത്തു. കഴിഞ്ഞ ദിവസം അതിന്റെ റിവിഷൻ ഹർജി വന്നു, അതും കോടതി അംഗീകരിച്ചില്ല. അതിന്റെ ആഘോഷങ്ങൾ ഇടത് ഹാൻഡിലുകളിൽ അവസാനിച്ചിട്ടില്ല. നിങ്ങൾക്ക് കൃത്യമായ തെളിവില്ലാതെ രാഷ്ട്രീയ ആരോപണം ഉന്നയിച്ച് നിങ്ങളൊരു കേസ് മുന്നോട്ട് വെക്കുന്നു. അത് പരാജ തുടർ പരാജയങ്ങൾ ഏറ്റുവാങ്ങുന്ന സമയത്ത് ഇപ്പുറത്തുണ്ടാകുന്ന രാഷ്ട്രീയ മൈലേജ്, പ്രത്യേകിച്ചും അധികാര സ്ഥാനത്തിരിക്കുന്ന ഒരു പാർട്ടിക്കെതിരെ വരുന്ന ആരോപണങ്ങളിൽ അടിസ്ഥാനമില്ല, കോടതി എടുത്ത് കളയുന്നു എന്ന് പറയുമ്പോൾ ഉണ്ടാകുന്ന ഒരു മൈലേജ് അനുഭവിക്കുന്നവരാണ് അവർ. അപ്പോൾ എസ് എഫ് ഐ അന്വേഷണം ഇതിന്റെ ബാക്കിയാണ് എന്ന് പറഞ്ഞ് പരിചയപ്പിടിക്കാൻ സ്വാഭാവികമായും സി പി എമ്മിന് കഴിയും.
ആ, ഇനി പറ, ഞാൻ കേക്കട്ടെ.
വസീഫിനെ പോലുള്ള ആളുകൾക്ക് അങ്ങനെ പറയാൻ പറ്റുള്ളൂ. പക്ഷേ എന്നെ പോലുള്ള സാധാരണ മനുഷ്യർക്കും സാമാന്യ ബുദ്ധിയെ അശേഷം എങ്കിലും അല്പമെങ്കിലും അവശേഷിക്കുന്ന ആളുകൾക്കും ചോദിക്കാൻ തോന്നുന്ന ചില സംശയങ്ങളുണ്ട്. ഞാൻ പെട്ടെന്ന് പെട്ടെന്ന് കാര്യം പറഞ്ഞ് അവസാനിപ്പിക്കാം. ഒന്ന്, ആദ്യഘട്ടത്തിൽ വസീഫ് പറഞ്ഞൊരു ചോദ്യം, മാധുവിനോട് ചോദിച്ച ചോദ്യമുണ്ട്, ഒരു കമ്പനി എങ്ങനെ പ്രവർത്തിക്കണമെന്ന് എസ് എഫ് I O അല്ലെങ്കിൽ കമ്പനി കാര്യ മന്ത്രാലയമാണോ നോക്കേണ്ടതെന്ന്. അത് ഈ രാജ്യത്തെ നിയമം അങ്ങനെയാണ് വസീഫെ, അതുകൊണ്ട് ചിലപ്പോൾ അങ്ങനെയായിരിക്കും. അല്ലാതെ ഈ ദേശാഭിമാനിക്ക് രണ്ട് കോടിയും ഒരു കോടിയും ഒക്കെ മറ്റേ ബോണ്ട് വാങ്ങുന്ന പോലെ ഒന്നും പ്രവർത്തിക്കാൻ പറ്റില്ല കമ്പനി രജിസ്ട്രേഷൻ എടുത്താൽ.
അതിന്റെ ചെലവുകളാണ് സുഹൃത്തെ പറഞ്ഞത്. ഞാൻ അതിന്റെ വളരെ വിശദീകരിച്ച് പറഞ്ഞിട്ടുണ്ട്.
അല്ല, ഇനി അടുത്തത്, അല്ല സ്വഭാവം തുടക്കത്തിൽ തന്നെ അലമ്പുണ്ടാക്കില്ല. ഇനി അടുത്തത്, മാധുവിന് മാതൃഭൂമി ശമ്പളം കൊടുക്കുന്നത് മാതൃ എങ്ങനെയാണെന്ന് എസ് എഫ് ഐ അന്വേഷിക്കേണ്ട കാര്യമുണ്ടോന്ന്. മാധു മാതൃഭൂമിയുടെ സ്റ്റാഫാണ്, അതുകൊണ്ട് ജോലി ചെയ്തൊന്ന് നോക്കി ശമ്പളം തരും. അതിന് പകരം മാധുവിനെ മാതൃഭൂമി ഔട്ട്സോഴ്സ് ആയിട്ട് ഉപയോഗിക്കുകയും വേറെ എന്തെങ്കിലും ടെക്നിക്കൽ സപ്പോർട്ടിന് വേണ്ടി പുറത്തുനിന്ന് ഒരാളായിട്ട് ഹയർ ചെയ്യുകയും ചെയ്താൽ മാധുവിന് തരുന്ന ശമ്പളത്തിന് വലിയ രീതിയിലുള്ള ഒരു വ്യത്യാസം കണ്ടാൽ അത് ചോദിക്കാൻ എസ് എഫ് ഐക്ക് സാധിക്കും.
അതിന്?
അതിനൊന്നും ഇല്ലേ?
മാത്രമല്ല, മാധു എന്ത് സേവനമാണ് ചെയ്തതെന്ന് മാധുവിനും പറയാൻ കഴിയണം, മാധുവിന്റെ എന്ത് സേവനമാണ് കിട്ടിയതെന്ന് മാതൃഭൂമിക്കും പറയാൻ കഴിയണം. കാരണം മാധുവിന്റെ അക്കൗണ്ടിലേക്ക് പരിധിയിൽ കഴിഞ്ഞ രീതിയിൽ ഒന്നേ മുക്കാൽ ഒന്നേ മുക്കാൽ ഒന്നേ മുക്കാൽ കോടി രൂപ വന്നാൽ അതിന്റെ ഉത്തരവാദിത്തം മാധുവും കമ്പനിയും പറയേണ്ട കാര്യമുണ്ട്.
ഇതൊരു നടക്ക് പോണ മാതിരില്ല.
അടുത്തത്, അദ്ദേഹം മധുരയിൽ ഇരുന്നാണ് ഈ ചർച്ച ചെയ്യുന്നത്. ഇന്ന് സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം, പ്രത്യേകിച്ച് കേരള ഘടകത്തെ സംബന്ധിച്ചിടത്തോളം ഒട്ടും മധുരതരമായ ഒരു സാഹചര്യമല്ല നിലനിൽക്കുന്നത്. കാരണം ബംഗാൾ ഘടകവും ആന്ധ്ര ഘടകവും അടക്കമുള്ള വിഭാഗങ്ങൾ പറയുന്നു അത് തന്നെത്താൻ കേസിനെ നേരിടണം. പക്ഷേ കേരള ഘടകവും പ്രകാശ് കാരാട്ടും പറയുന്നു ഈ കേസിനെ രാഷ്ട്രീയമായിട്ട് നേരിടും, ഇത് സി പി എമ്മിനെതിരായിട്ടുള്ളൊരു വെല്ലുവിളിയാണെന്ന്, രാഷ്ട്രീയ പ്രേരിതമാണെന്ന്. അവിടെയാണ് എന്റെ വസീഫിനോടുള്ള ചോദ്യം. ഈ കേസിന്റെ വാർത്തകൾ പുറത്തു വന്നപ്പോൾ, പി വി എന്നുള്ള ഒരു ഇനിഷ്യൽ പുറത്തു വന്നപ്പോൾ മുഖ്യമന്ത്രി പറഞ്ഞത് എന്താ? ആ പി വി ഞാനല്ല, എന്റെ കൈകൾ ശുദ്ധമാണ്.
എടാ ചെറുക്കാ, നീ വായി തോന്നുന്ന വിളിച്ച് പറയരുത് കേട്ടാ.
ആ പി വി പിണറായി വിജയൻ അല്ലെങ്കിൽ, വീണ തൈക്കണ്ടിലുമായിട്ട് കണക്ട് ചെയ്യുന്ന പ്രോമിനന്റ് പേഴ്സൺ പിണറായി വിജയൻ അല്ലെങ്കിൽ പിന്നെ എന്ത് രാഷ്ട്രീയ പ്രേരിതമാണുള്ളത്? സ്വാഭാവികമായിട്ടും വീണ എന്ന് പറഞ്ഞൊരു പെൺകുട്ടി കരിമണൽ കർത്തയുടെ സി എം ആർ എൽ കമ്പനിയുമായിട്ട് എഗ്രിമെന്റ് വെച്ച് വാങ്ങിച്ചിരിക്കുന്ന ആ പണം എന്താണെന്ന് വീണയും എക്സാലോജിക്കും പറഞ്ഞാൽ മതി, അല്ലെങ്കിൽ എന്താ കിട്ടിയെന്ന് കരിമണൽ കർത്ത പറഞ്ഞാൽ മതി. ആ പി വി പിണറായി വിജയൻ അല്ല എന്ന് നിങ്ങൾ പറഞ്ഞ അന്ന് മുതൽ ഇത് രാഷ്ട്രീയ പ്രേരിതമാണെന്ന് പറയാനുള്ള നിങ്ങളുടെ അവകാശം അവസാനിച്ചു.
നിർത്തി അങ്ങ് അവമാനിക്കുവാണെന്നേ.
അടുത്തത് താങ്കൾ പറഞ്ഞത് എന്താ? വീണ വിജയന്റെ അക്കൗണ്ടിലേക്കും എക്സാലോജിക്കിന്റെ അക്കൗണ്ടിലേക്കും പണം വന്ന കാലത്ത് കേരളത്തിന്റെ മുഖ്യമന്ത്രി പിണറായി വിജയൻ അല്ല എന്ന്. അത് ഈ പിണറായി വിജയനുമായി ബന്ധപ്പെട്ട അഴിമതി ആരോപണം വരുമ്പോൾ സ്വാഭാവികമായിട്ടും കേരളത്തിലെ D Y F I, S F I, C P M നേതാക്കന്മാർക്ക് സംഭവിക്കുന്ന ഒരു ഓർമ്മക്കുറവാണ്. കേരളത്തിന്റെ നമ്മുടെ മുമ്പിൽ വിവരങ്ങൾ ലഭ്യമാകുന്നത് പ്രകാരം രണ്ടായിരത്തി പതിനെട്ട് പതിനേഴ് പതിനെട്ട് കാലത്ത് അറുപത് ലക്ഷം രൂപ വീണയുടെ അക്കൗണ്ടിലേക്ക് വന്നപ്പോൾ അന്ന് കേരളത്തിന്റെ മുഖ്യമന്ത്രിയാണ്
എന്തിനാടോ നായരെ വെറുതെ എന്റെ ബ്ലഡ് പ്രഷർ ഇങ്ങനെ കൂട്ടണേ?
അദ്ദേഹം അവധിയെടുത്ത് വേറെ ആർക്കെങ്കിലും കൊടുത്തോ എന്ന് നമുക്കറിയില്ല. അപ്പൊ വീണയുടെ അക്കൗണ്ടിലേക്ക് പണം വന്ന കാലഘട്ടത്തിൽ മുഴുവൻ കേരളത്തിന്റെ മുഖ്യമന്ത്രി പിണറായി വിജയനായിരുന്നു. Veena G S T file ചെയ്തു, വീണ ടാക്സ് ഫയൽ ചെയ്തു എന്നൊക്കെ ധനകാര്യമന്ത്രി കെ എം ബാലഗോപാൽ പറഞ്ഞ കാലഘട്ടത്തിലും കേരളത്തിന്റെ മുഖ്യമന്ത്രി പിണറായി വിജയനായിരുന്നു. അടുത്തത് താങ്കൾ ചോദിക്കുന്ന ചോദ്യം എന്താ? ഹൈക്കോടതികൾ മുഴുവൻ തള്ളിയതല്ലേ വിജിലൻസ് പരാതി എന്ന്. ഞാൻ പറയട്ടെ വസീഫെ, കേരളത്തിൽ വി എസ് അച്യുതാനന്ദൻ മുതൽ ഒരുപാട് സി പി എം നേതാക്കന്മാർ കേരളത്തിൽ വിവിധ സർക്കാരിൽ ഭരിച്ചിട്ടുള്ള മന്ത്രിമാർക്കെതിരെ വിജിലൻസിലും മറ്റ് പല പരാതികളും അഴിമതി ആരോപണങ്ങൾ ഉന്നയിച്ച് പരാതി കൊടുത്തപ്പോഴൊക്കെ മുഴുവൻ രേഖകളും സംഘടിപ്പിച്ചുകൊണ്ടല്ല, ഒരു പൊതുപ്രവർത്തകന്റെ മുമ്പിൽ കിട്ടുന്ന വിവരങ്ങൾ, അദ്ദേഹത്തിന് കിട്ടുന്ന അറിവുകൾ, അദ്ദേഹത്തിന്റെ അനുമാനങ്ങൾ, ഇതെല്ലാം വെച്ചിട്ടാണ് ഒരു പരാതി കൊടുക്കുന്നത്. സ്വാഭാവികമായിട്ട് അന്വേഷണ സംഘമാണ് അത് കണ്ടെത്തേണ്ടത്, അതിൽ ആരോപണമുണ്ടോ, ആരോപണത്തിൽ കഴമ്പുണ്ടോ, അതിൽ അഴിമതി നടന്നിട്ടുണ്ടോ എന്ന്. അത് അന്വേഷിക്കാൻ പോലും എടുക്കാതെ അതിൽ ആരോ പ്രത്യേകിച്ച് ഒന്നുമില്ല എന്ന് പറഞ്ഞ് തള്ളിക്കളയുമ്പോൾ ഞങ്ങൾക്ക് പറയാനുള്ളത്, മുഖ്യമന്ത്രിയുടെ സൽക്കാരം ഏറ്റുവാങ്ങുന്ന ലോകായുക്ത ജഡ്ജിമാരും വിരമിക്കുന്നതിന്റെ തൊട്ട് മുമ്പത്തെ ദിവസം മുഖ്യമന്ത്രിയുടെ സൽക്കാരം ഏറ്റുവാങ്ങുന്ന ഹൈക്കോടതി ചീഫ് ജസ്റ്റിസുമാരും ഒക്കെയുള്ള കേരളത്തിൽ ഞങ്ങൾക്ക് ചില വിധികളെ സംശയിക്കേണ്ടി വരും.
മിസ്റ്റർ ഭരണകക്ഷിയാണ്, നിങ്ങൾ ഇതിൽ ദുഃഖിക്കേണ്ടി വരും.
അതവിടെ നിർത്താണ്. ഇനി അടുത്തത് എസ് എഫ് ഐയുടെ അന്വേഷണവും വിജിലൻസ് പരാതിയും രണ്ടും രണ്ടാണ്. വിജിലൻസിൽ കൊടുത്തത് കേരളത്തിന്റെ മുഖ്യമന്ത്രി എന്തെങ്കിലും സേവനം കൊടുത്തിട്ടുണ്ടോ എന്ന് അന്വേഷിക്കണം. ഞങ്ങളുടെ മുമ്പിലുള്ള വിവരങ്ങൾ അനുസരിച്ചിട്ട് കേരളത്തിന്റെ മുഖ്യമന്ത്രി എന്ന് പറഞ്ഞാൽ വീണ തൈക്കണ്ടിലിന്റെ അച്ഛൻ അദ്ദേഹം കേരളത്തിന്റെ മുഖ്യമന്ത്രിയാണ്, മലിനീകരണ നിയന്ത്രണ വകുപ്പിന്റെ മന്ത്രിയാണ്, വിജിലൻസ് ആൻഡ് ആന്റി കറപ്ഷൻ ബ്യൂറോയ്ക്ക് നേതൃത്വം കൊടുക്കുന്ന മന്ത്രിയാണ്, അതിനേക്കാൾ അപ്പുറം ഡിസാസ്റ്റർ മാനേജ്മെന്റ് വകുപ്പിന് നേതൃത്വം കൊടുക്കുന്ന മന്ത്രിയാണ്, മന്ത്രിസഭയുടെ പൊതുവായിട്ടുള്ള നയ തീരുമാനങ്ങൾ എടുത്ത് നടപ്പാക്കേണ്ട ആ വകുപ്പും ഭരിക്കുന്നത് മുഖ്യമന്ത്രിയാണ്. മാത്രമല്ല പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിയുടെ ഭാര്യയുമാണ്. ഈ സീസറിന്റെ ഭാര്യ ആരോപണത്തിന് വിധേയമാകണം എന്നുള്ള ആ പഴയ കണ്ടീഷൻ എന്റെ വീണ തൈക്കണ്ടിലിന് ബാധകമല്ലേ?
ഇതെന്ത് ന്യായം, ഇതെന്ത് നീതി, ഇതെന്ത് എന്ത് എന്ത് എന്ത്?
അല്ലെങ്കിൽ കോടിയേരി ബാലകൃഷ്ണന് കൊടുക്കാത്ത എന്ത് പരിഗണനയാണ് പിണറായി വിജയന് കൊടുക്കുന്നത്?
ശരി, ഓക്കെ,
സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറി മുതൽ പി ബി അംഗങ്ങൾ വരെ നിരന്ന് നിന്ന് ന്യായീകരിക്കേണ്ട എന്ത് ഗതികേടാണുള്ളത്? ഒരു ചോദ്യം കൂടി ചോദിക്കട്ടെ മാധു, ഇതൊന്നും വേണ്ടല്ലോ, എസ് എഫ് ഐയോട് അന്വേഷണം വേണ്ട, വിജിലൻസിന്റെ ആരോപണം വേണ്ട. വീണ തൈക്കണ്ടിൽ സ്വന്തം അച്ഛന്റെ പാർട്ടിയുടെ അടിവേരിളക്കുന്ന രീതിയിൽ ഈ ആരോപണം മുന്നോട്ട് പോയിട്ടും വീണ തൈക്കണ്ടിലിന് എന്തുകൊണ്ടാണ് താൻ ചെയ്ത സേവനം എന്താണെന്ന് പറയാൻ പറ്റാത്തത്? ഇത്ര വിലപ്പെട്ട സേവനം കൊടുത്ത ഒരു കമ്പനിയുടെ മുതലാളിക്ക് എന്തുകൊണ്ട് പെട്ടെന്ന് കമ്പനി പൂട്ടിപ്പോകേണ്ടി വന്നു?
ശരി ശരി. മാത്രമല്ല ഈ പറയുന്ന സേവനവും അതിലുള്ള ചാർജും എന്നതിനപ്പുറത്തേക്ക് രണ്ട് കോടി എഴുപത് ലക്ഷം എന്ന നിലയ്ക്ക് എംപവർ ഇന്ത്യയിൽ നിന്ന് വായ്പ ഇനത്തിൽ കൈപ്പറ്റിയ പണവുമായി ബന്ധപ്പെട്ട വിശദീകരണം ആര് നൽകും എന്നതൊരു ചോദ്യം കൂടിയാണ്.
എന്തുകൊണ്ട് ഭവനം മോചിക്കേണ്ടി വന്നു? എന്തുകൊണ്ട് ആ സേവനം പുറത്തു പറയാൻ പറ്റാതെ വരുന്നു?
ഒരു പ്രൈവറ്റ് കമ്പനിയുടെ ഉടമയ്ക്ക് താൻ വാങ്ങുന്ന വായ്പ വാങ്ങുന്ന പണത്തിന്റെ വിശദീകരണം മറ്റുള്ളവർക്ക് കൊടുക്കണം എന്ന നിർബന്ധമില്ല. പക്ഷേ ഈ പറയുന്ന കാര്യത്തിൽ ആദ്യ ഘട്ടത്തിൽ വന്ന ആരോപണത്തിന് ഔദ്യോഗികമായി സി പി എം ഒരു വിശദീകരണ കുറിപ്പ് നമുക്ക് ഓർമ്മയുണ്ടാവുമല്ലോ. ആദ്യത്തെ സെന്റൻസ്, രണ്ട് കമ്പനികൾ തമ്മിലുള്ള സുതാര്യമായ ഇടപാട് എന്ന് തുടങ്ങുന്ന, അങ്ങനെ കൊടുക്കാൻ ഒരു പ്രൈവറ്റ് കമ്പനിയുടെ ഉടമയുടെ ഇടപാടുകളുമായി ബന്ധപ്പെട്ട് സി പി എം തയ്യാറായിട്ടുണ്ടെങ്കിൽ ഈ വായ്പ ഇനത്തിൽ കൂടി വിശദീകരണം നൽകുമെന്ന് പ്രതീക്ഷിക്കാം. കിട്ടുമോ എന്ന് അറിയുകയുമില്ല.
വല്ലാത്ത തലവേദന, ഞാനൊന്ന് കിടക്കട്ടെ.